ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 11/9/1964 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. വിശാഖമാണ് നക്ഷത്രം, വിശാഖം നാലാം പാദം, മേടലഗ്നം, രണ്ടിൽ ധനസ്ഥാനത്ത് വ്യാഴം, മൂന്നിൽ രാഹു ഗുളികൻ, നാലിൽ ശുക്രൻ കുജൻ, അഞ്ചിൽ സൂര്യൻ ബുധൻ, 6 7 ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ ചന്ദ്രൻ, ഒൻപതിൽ കേതു, 10 ശൂന്യം, 11-ൽ ശനി, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, വളരെ പ്രശ്നാധിഷ്ഠിതമായി ജീവിതത്തെ കാണുന്ന, ജീവിതത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് സൗഹൃദങ്ങളില്ല, ഒരാളുമായും ചേർന്ന് പോകില്ല, ഒരാളുമായും അടുക്കില്ല, അഥവാ അടുത്താൽ തന്നെ അധികകാലം നീളില്ല. തീർത്തും ഈഗോയിസ്റ്റിക്കായി മാത്രം ജീവിതത്തെ കാണുകയും, ഒരു കാര്യത്തെയോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെയോ അല്ല, ജീവിതത്തെ ഇൻ ടോട്ടൽ മുഴുവനായും ഈഗോയിസ്റ്റിക്കായി മാത്രം, എന്ന് വച്ചാൽ ഞാൻ വിചാരിക്കുന്ന രൂപത്തിൽ, ഞാൻ ചിന്തിക്കുന്ന ഭാവത്തിൽ മാത്രമേ ആളുകൾ എന്നോട് പെരുമാറാകൂ എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണത്. എന്തുകൊണ്ടാണത്? ലഗ്നാധിപനായ കുജൻ, അതായത് മേടലഗ്നം ഭരിക്കുന്നത് കുജൻ, നാലിൽ നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി അങ്ങേയറ്റം മോശമാണത്. മറ്റുള്ളവരുമായി എപ്പോഴും മുഷിയാനുള്ള ഒരു ടെൻഡൻസി, പ്രവണത കാണിച്ചുകൊണ്ടേയിരിക്കും. അത് കാര്യം എന്തെന്നോ കാരണമെന്തെന്നോ ഒന്നുമല്ല പ്രധാനം, അദ്ദേഹം മുഷിയും. അതുപോലെ തന്നെ മനസ്സിൻ്റെ സ്ഥാനത്ത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സൂര്യൻ ബുധൻ, അഞ്ചിൽ സൂര്യൻ, മനസ്സിൻ്റെ സ്ഥാനത്ത് സൂര്യനൊക്കെ വന്നു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കാണിക്കും. എന്ന് വച്ചാൽ ഞാൻ എന്ത് ചിന്തിക്കുന്നുവോ അങ്ങനെ മാത്രമേ നടക്കാവൂ, അല്ലെങ്കിൽ ഇവരവിടെ വിപ്ലവം തന്നെ സൃഷ്ടിക്കും, ഉഗ്രകോപം കാണിക്കും. അതിനനുസരിച്ച് നെഗറ്റീവായിട്ടുള്ള റിസൾട്ട്സ് വന്നുകൊണ്ടേയിരിക്കും. ചന്ദ്രൻ നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്. അതുപോലെ തന്നെ ചന്ദ്രനിലേക്ക് ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി വരുന്നുണ്ട്. നല്ലതല്ല. മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒട്ടും തന്നെ ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ അല്പം ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ഒരു പൊസിഷനാണ്. അവിടേക്ക് ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹു ഒട്ടുമേ നല്ലതല്ല. ഭ്രാന്തമായി കാര്യങ്ങളെ കാണും, ഭ്രാന്തമായി ചിന്തിക്കും, ഭ്രാന്തമായി പറയും, ഭ്രാന്തമായി പ്രവർത്തിക്കും. ഒരു ഹാഫ് സൈക്കോ എന്നൊക്കെ പറയില്ലേ പല രീതിയിലായിട്ട്, അതുപോലത്തെ പ്രവണതകൾ ഈ വ്യക്തിക്ക് ഉണ്ടാകാം, അതുണ്ട്. പക്ഷേ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തോടൊത്ത് സഹകരിക്കുന്ന ആളുകൾക്കാണ്. അത് അച്ഛനാവാം, അമ്മയാവാം, സഹോദരങ്ങളാവാം, സുഹൃത്തുക്കളാവാം, ഭാര്യയാവാം, മകളാവാം. ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത, 964, അദ്ദേഹത്തിൻ്റെ പ്രായം ഊഹിക്കാം. ഈ വ്യക്തി ഇപ്പോൾ ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുകയാണ്. വളരെ നിസ്സാരമായ, കേട്ടാൽ ചിരിക്കുന്ന, നിസ്സാരങ്ങളിൽ നിസ്സാരമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ വ്യക്തി അങ്ങനെയാണ്. ചെറിയ കാര്യങ്ങളോട് പോലും വിട്ടുവീഴ്ചയില്ലാതെ പെരുമാറുന്ന, മറ്റുള്ളവർക്ക് തന്നെക്കുറിച്ച് എന്ത് തോന്നിയാലും താൻ വിചാരിച്ചത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ താൻ വിചാരിച്ചതുപോലെ മാത്രമേ കാര്യങ്ങൾ നടക്കാവൂ. ഒന്നുകൂടെ കയറ്റി പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന രൂപത്തിലായിരിക്കണം മറ്റൊരാൾ അല്ലെങ്കിൽ ഞാനുമായി സഹകരിക്കുന്ന ഒരാൾ ശ്വാസം എടുക്കേണ്ടത് എന്ന് വരെ ചിന്തിക്കുന്ന അത്രയും പെക്യൂലിയർ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ്, മനസ്സിന് ഉടമയാണ് ഈ വ്യക്തി. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു. അഞ്ചിൽ സൂര്യൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, മനസ്സിൻ്റെ സ്ഥാനത്ത്. മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം, മാതൃകാരകനായ ഗ്രഹം ചന്ദ്രൻ ഗുളികനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയിൽ വരുന്നു. ഇതൊന്നും നല്ലതല്ല. ഇങ്ങനെയൊക്കെ ഗ്രഹനിലയുള്ള ആളുകൾ അത് പ്രത്യേകം പരിശോധിച്ച് വേണ്ട സമയത്ത് പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ഇത് കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇത്തരം സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഇത്തരം സ്വഭാവമാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ അത് കൃത്യമായി പരിശോധിച്ച് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുള്ളത്? 1, 2, 3, 4, 5, 6, 7 വിവാഹസ്ഥാനം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ നീചസ്ഥനായ കുജനോടൊപ്പം കർക്കിടകത്തിൽ, ജലരാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്നു. അവിടേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നു. ഒട്ടും നല്ലതല്ല, നല്ലതേയല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ഗ്രഹനില ഒട്ടുമേ നല്ലതല്ല. പ്രത്യേകിച്ചും ഇദ്ദേഹത്തെ ആര് വിവാഹം ചെയ്താലും ഒരു ഭാരം ചുമക്കുക എന്ന് പറയുന്ന പ്രക്രിയ ആ വ്യക്തി അനുഭവിക്കേണ്ടതായും വരും. ഈ വ്യക്തിയെ അങ്ങ് സഹിക്കുക, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ മാറില്ല, എന്നെ നിങ്ങൾ സഹിച്ചോളുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ജീവിതത്തെ കാണുന്ന ഒരു വ്യക്തിയാണ് ഈ ഗ്രഹനിലയ്ക്ക് ഉടമ.
പ്രത്യേകിച്ചും കുജലഗ്നം എന്ന് പറഞ്ഞാൽ തന്നെ വിട്ടുവീഴ്ച മനോഭാവം അല്പം കുറവായിരിക്കും, കടുംപിടുത്തങ്ങളും വാശികളും അല്പം കൂടുതലായിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ കുജൻ നിൽക്കുന്ന പൊസിഷൻ അങ്ങേയറ്റം മോശമാണ്. അവിടേക്ക് രാഹുവിനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശമാണ്. മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാത്ത സൂര്യൻ, മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായ ഗ്രഹത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം മോശം ഒരു ഗ്രഹനിലയിൽ മനസ്സുമായി ബന്ധപ്പെട്ട ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വരാനില്ല. അതുപോലെ തന്നെ ധനസ്ഥാനത്ത് വ്യാഴമാണ്. വ്യാഴത്തിലേക്ക് ഗുളികൻ്റെ 12ാമത്തെ ദൃഷ്ടി. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വളരെ മോശം തന്നെയാണ് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ടും വലിയ ഗുണങ്ങളൊന്നും കിട്ടില്ല. 11-ലാണ് ശനി നിൽക്കുന്നത്. ശനി 11-ൽ വളരെ നല്ലതുമാണ്. പക്ഷേ 3, 7, 10 ഭാവങ്ങളിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇവിടെ ശനിയുടെ മൂന്നാമത് ദൃഷ്ടി എന്ന് പറയുന്നത് ലഗ്നത്തിലേക്കാണ്. ലഗ്നത്തെ ഭരിക്കുന്നത് കുജനാണ്. അപ്പോൾ അവിടെ തീയും കാറ്റും പോലെയുള്ളൊരു ബന്ധം വന്നു കഴിഞ്ഞു. അഗ്നിമാരുതൻ എന്ന് പറയുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞു. ആ വ്യക്തിയും അങ്ങനെ തന്നെയാണ്. തൊട്ടാൽ പൊള്ളുന്ന ഒരു ക്യാരക്ടർ. അത് ആരുമായിട്ടും, അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരിയെന്നോ സഹോദരനെന്നോ ഭാര്യയെന്നോ മകളെന്നോ ഒന്നുമില്ല. ആരോടും എന്തിനും എപ്പോഴും ഏത് കാര്യത്തിന് വേണമെങ്കിലും പിണങ്ങാം. നിർബന്ധ ബുദ്ധിയോടെ പ്രവർത്തിക്കാം, വാശിയോടെ പ്രവർത്തിക്കാം, കടുംപിടുത്തങ്ങൾ കാണിക്കാം. ഇതെല്ലാം ചേരുന്നതാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ആകുമ്പോഴും ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമുണ്ട്. ആകെ കിട്ടുന്ന ഒരു ജീവിതം ഇങ്ങനെയൊക്കെയാണോ കാണേണ്ടത്, ഇങ്ങനെയൊക്കെയാണോ ജീവിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇത്തരക്കാർക്കത് എത്ര പറഞ്ഞാലും ഇവരുടെ തലയിലത് കയറില്ല. ഞാനാണ് ലോകം, എൻ്റേത് മാത്രമാണ് ഈ ലോകം, ബാക്കിയുള്ള ആളുകളെല്ലാം ഇവരുടെ അടിമകളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു അഹങ്കാരം മനസ്സ് ഇക്കൂട്ടർക്ക് സഹജമായി. ഇത്തരം ഗ്രഹനില ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, അത് വീഡിയോയിൽ ചെയ്തിട്ടുമുണ്ട്. വളരെ ശ്രദ്ധിച്ച് മാത്രം പോകേണ്ടുന്ന ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ നീചസ്ഥനായ കുജനോടൊപ്പം ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒട്ടും നല്ലതല്ല ഇത്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് 3, 1, 2, 3, 4, 5, 6, 7 സന്താനസ്ഥാനം. സന്താനസ്ഥാനത്ത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സൂര്യനും ബുധനും, അവിടേക്ക് ശത്രുവായ ശനിയുടെ ദൃഷ്ടി. ഇദ്ദേഹം സന്താനങ്ങളുമായും വളരെ അകലത്തിൽ മാത്രം കഴിയുന്നൊരു വ്യക്തിയാണ്. അടുത്തുണ്ടെങ്കിൽ പോലും തമ്മിൽ സംസാരിക്കാൻ പോലും മനസ്സ് കാണിക്കാത്തൊരു വ്യക്തിയുമാണ്. അതങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യനിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ശനിയിലേക്കുള്ള സൂര്യൻ്റെ ദൃഷ്ടിയോ ഒന്നും നല്ലതല്ല. ഇവിടെ പരസ്പര ദൃഷ്ടിയാണ്. ശനി സൂര്യനെയും നോക്കുന്നു, സൂര്യൻ 1, 2, 3, 4, 5, 6, 7 ഏത് ഗ്രഹവും നിൽക്കുന്ന രാശിയിൽ നിന്നും 7ലേക്ക് ദൃഷ്ടിയുണ്ട്. ഇതൊട്ടും നല്ലതല്ല.
ഒരു രീതിയിലും ഈ വ്യക്തിക്ക് വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങിയോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞാലും ഇത്തരക്കാർ കേൾക്കില്ല അല്ലെങ്കിൽ കൂട്ടാക്കില്ല. അതാണ് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. ഞാനാണ് ലോകം, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംഭവമെന്ന് സ്വയം അങ്ങ് വിശ്വസിക്കും. അതിനനുസരിച്ച് കാര്യങ്ങളെ പ്ലാൻ ചെയ്യും, ചിന്തിക്കും, പറയും, പ്രവർത്തിക്കും, മുന്നോട്ട് പോകും. അതിനനുസരിച്ച് ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മാറ്റമില്ല, ഇത് മാറാനും പോകുന്നില്ല. ഇത് നേരത്തെയൊക്കെ പരിഹാരം ചെയ്തു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെ ഒരു 50% വരെ കൺട്രോൾ ചെയ്ത് നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. അതൊന്നും ചെയ്തില്ല. ഇനി കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ഗുരുദശയിലായിരുന്നു ജനനം. വിശാഖമാണ്. 967 വരെ ഗുരുദശയായിരുന്നു ജന്മശിഷ്ടമായിട്ട്. ശേഷം ശനിദശ 86 വരെ, ശേഷം ബുധൻ 2003 വരെ, ശേഷം കേതുവാണ് 2010 വരെയുള്ള 7 കൊല്ലക്കാലം. ശേഷം ശുക്രൻ അതായത് 29/3/2030 വരെ 20 കൊല്ലക്കാലം ശുക്രദശ. ശേഷം സൂര്യൻ 2036 വരെ. ഇവിടെ ശുക്രദശ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ ശുക്രനിൽ ശനിയുടെ അപഹാരമാണ്. നീചസ്ഥനായ കുജനോടൊപ്പം കർക്കിടകത്തിൽ ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശുക്രൻ്റെ ദശ നടക്കുന്നു. ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കോ വിവാഹം കഴിഞ്ഞ ആളുകളാണ് എങ്കിൽ ദാമ്പത്യ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഒന്നും ഒട്ടും നല്ലതായിട്ടുള്ളൊരു സമയമേ അല്ല. പൊട്ടലും ചീറ്റലും ഉണ്ടാകും. അല്ലെങ്കിൽ തർക്കങ്ങൾ, വഴക്കുകൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അലോസരപ്പെടുത്തലുകൾ ഉണ്ടാകും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശുക്രനെ വളരെയധികം കരുതുക തന്നെ വേണം, പ്രത്യേകിച്ച് ശുക്രദശയും കൂടെ വന്നു കഴിഞ്ഞാൽ. കാര്യം വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലും ഗ്രഹം നീചസ്ഥനായ ഒരു ഗ്രഹത്തോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം വളരെ വളരെ മോശമാണ്. ഇദ്ദേഹത്തിൻ്റെ അപഹാരം ശുക്രനിൽ ശനിയാണ്. 27/1/2023 തൊട്ട് 29/3/2026 വരെ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.